പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ NSSനെ SNDPനെ ഏകദേശം സർക്കാർ കൂടെ ചേർത്തു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അത് കോൺഗ്രസിനും ഒപ്പം തന്നെ BJPയും നൽകുന്ന ഒരു സൂചനയാണോ?
BJPക്കും കോൺഗ്രസിനൊന്നും ഒരു സൂചനയില്ലത്. ആഗോള സംഗമം എന്ന് പറഞ്ഞാൽ അവിടെ ഇത്രയും പരാജയപ്പെട്ട ഒരു സമ്മേളനം അയ്യപ്പൻ്റെ പേരിൽ ഇന്ന് വരെ ലോകത്ത് നടന്നിട്ടില്ല. 4000 പേർക്ക് ചോറുണ്ടാക്കിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി, അത് ഉണ്ണാൻ ആളെ കിട്ടിയില്ല. ആകെ 600 പേര് ചോറുണ്ടു. ആ 600 പേർ ആരാണെന്ന് ഞാൻ അന്വേഷിച്ചപ്പം നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരാ. സുഖമായിട്ട് സൂപ്പർ കുശാലായിട്ട് അവന്മാരെ അടിച്ചു കൊടുത്തു. നല്ല ഭക്ഷണമല്ലേ നമ്മുടെ ഇങ്ങേരുടാണല്ലോ, നമ്മുടെ എന്നാ പഴയടം തിരുമേനിടാ, നല്ല ഭക്ഷണമായി കണ്ടാൽ നമ്മൾ നിന്നു പോകുന്നേ. അതടിച്ച് 600 പേരുണ്ടു പോയി. ബാക്കി ഭക്ഷണം മുഴുവൻ വേസ്റ്റായിട്ട് നശിപ്പിച്ച് കളയാൻ ഗതികേടുണ്ടായി. ഇത്രയും പറ്റ ഒരു ഗതികെട്ട ഒരു സമ്മേളനം അയ്യപ്പൻ്റെ പേരിൽ നടത്താൻ എങ്ങനെ ഈ ക്രൂരനായ മുഖ്യമന്ത്രിക്ക് കഴിയും? പിണറായി വിജയനെ പോലെ ഒരു ക്രൂരനല്ലാതെ അയ്യപ്പൻ്റെ പേരിൽ ഇങ്ങനെയൊന്നും നടത്താൻ കഴിയില്ല. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, 7 വർഷമല്ലേ ആയുള്ളൂ അയ്യപ്പൻ 10 വയസ്സിനും 52 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ അയ്യപ്പനെ കാണാൻ പാടില്ല എന്നാണ് നിയമം. അത് നിയമം എന്ന് പറഞ്ഞാൽ അത് അലംഘനീയമായ നിയമമാണ്. ആ നിയമം ആരും അടിച്ചേൽപ്പിക്കുന്നതല്ല. കാലങ്ങളായി അയ്യപ്പൻ്റെ കാലഘട്ടങ്ങളിൽ മുതലുള്ള ഒരു നടപടിക്രമമാണ്. ആ നടപടിക്രമം തെറ്റിച്ച് അയ്യപ്പനിൽ വിശ്വാസമില്ലാതെ അയ്യപ്പനെ ഒരു വിൽപ്പനച്ചരക്കാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സാധാരണ ഇപ്പം 2 കേസുകളുണ്ട്, മറ്റ് പെണ്ണുങ്ങളെപ്പറ്റി മറ്റൊന്നും പറയുന്നില്ല, നിങ്ങൾക്കറിയാവില്ല ആ സ്ത്രീകളെ. അതുപോലുള്ള സ്ത്രീകളെ എന്തിനും പോകുന്ന 2 സ്ത്രീകളെ അയ്യപ്പനെ കാണാനായിട്ട് ശബരിമലയിലേക്ക് 10-400 പോലീസുകാരായിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇത്ര വൃത്തികേടുണ്ടോ? അത് തടഞ്ഞയാൾ ഞാൻ ആദ്യം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. മണിക്കൂറുകൾ തടഞ്ഞിരിക്കണത് ലക്ഷക്കണക്കിന് അയ്യപ്പന്മാരും എൻ്റെ അടുത്ത് കൂടി, പോലീസിന് പറ്റാതെ പോയി. അത് കഴിഞ്ഞ് സുരേന്ദ്രനാണോ നമ്മുടെ BJPയുടെ പഴയ പ്രസിഡന്റ്. ഒന്നാലോചിച്ച് എന്തിനാ ഈനെ കുളത്തരമൊക്കെ മുഖ്യമന്ത്രി കാണിക്കുന്നത്? വിശ്വാസികളെ അപമാനിക്കുക. മുഖ്യമന്ത്രി വിശ്വാസമില്ലാത്തവനെ എനിക്ക് വിരോധമില്ല, നാസ്തികനായ എല്ലാവർക്കും അവകാശമുണ്ട്. ഇവിടെ ഇപ്പോൾ SNDPയുടെ പ്രസിഡന്റ് വെള്ളാപ്പള്ളിയെ കാറെ കയറ്റി ഇരുത്തിക്കൊണ്ട് അങ്ങേരെ അങ്ങോട്ട് പോയത് കണ്ടായിരിക്കുമല്ലോ. വെള്ളാപ്പള്ളിയിലെ സ്വന്തം ഭാര്യയും മകളെ അല്ലാതെ മകനെ അല്ലാതെ വേറെ ആരെയും മുഖ്യമന്ത്രി കാറെ കയറ്റിയിട്ടില്ല. ആദ്യമായിട്ടാണ് പുറത്തുനിന്ന് ഒരുത്തനെ ആ കാറെ കയറ്റത്. വെള്ളാപ്പള്ളിയെ എങ്ങനെ ചാക്കിട്ടെന്ന് എനിക്കറിയാം. വെള്ളാപ്പള്ളി നടേശനെ ഒരു ജ്യേഷ്ഠ സാറിനെ പോലെ കാണുന്ന കാരണമല്ലേ, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒറ്റ SNDPക്കാരനോടില്ലായിരുന്നു. മനസ്സിലായില്ലേ? SNDPയുടെ പേര് പറയാനുള്ള ഒരാളെ അവിടെ കാണിക്കാൻ ഈ നിങ്ങൾ പറയുന്ന ശിക്ഷ അനുഭവിക്കാം. പിന്നെ NSS മണിച്ചേട്ടൻ നല്ലവനാണ്, ഞാനോട്ട് വളരെയേറെ എനിക്ക് ആദരവുള്ള ആളാണ്. പക്ഷേ NSSൻ്റെ പേരിൽ മണിച്ചേട്ടൻ പിന്തുണ കൊടുത്തെന്ന് പറഞ്ഞാൽ ഒരൊറ്റ NSSകാരനെ അവിടെ കണ്ടില്ലേ?
ഒരാളെ നിങ്ങൾ ഇടുക്കിയിലെ പത്രക്കാരിലെ പറയും, ഒറ്റ ഒരു NSSന്റെ പ്രവർത്തകരെ എവിടെ കണ്ടില്ല. അപ്പം SNDP NSSും പിന്തുണയെന്ന് പറയുന്നത് അത് നേതാക്കന്മാരുടെ പ്രസിഡന്റന്മാരുടെ ഒരു പിന്തുണ മാത്രമാണ്, ജനങ്ങളുടേതല്ല.
പക്ഷേ ഈ സംഘപരിവാർ സംഘടനകൾ നടത്തിയ സമാന്തര അയ്യപ്പ സംഗമത്തിൽ പിന്തുണ പോലും പ്രഖ്യാപിക്കാൻ NSS തയ്യാറായില്ല എന്നതാണ് നിലവിലെ ഒരു പ്രശ്നം.
അത് NSSന്റെ കഷ്ടകാലം. പക്ഷെ നായന്മാർ മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? SND ഏഴുവനും മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് വരെ ഉണ്ടാകാത്ത അയ്യപ്പ സംഗമമാണ് പന്തളത്ത് നടന്നത്. അറിയാമോ? നിങ്ങൾക്കറിയാമല്ലോ, ആയിരങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു. ഞാനതിൽ പങ്കെടുക്കാതിരുന്ന മനഃപൂർവ്വമാണ്. അല്ലെ പിന്നെ അന്ന് എല്ലാ ഇപ്പം തന്നെ 9 കേസുണ്ട്, ഇനി 10ാമത്തെ കേസ് വേണ്ടെന്ന് വെച്ചാൽ വേണ്ടെന്ന് വെച്ചാൽ അല്ലെ ഞാൻ പോയേനെ. അതായത് പിണറായി കാണിക്കുന്ന അബദ്ധമല്ലേ ഇതൊക്കെ? ഇതൊക്കെ വലിയ ആ അബദ്ധം ഈ പിണറായി അബദ്ധം കാണിച്ചുകൊണ്ട് എന്ത് പറ്റി? അയ്യപ്പ വിശ്വാസികൾ മുഴുവൻ സംഘടിച്ചു പന്തളത്ത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരു സത്യമാണ്. അത് ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിമും ഒന്നും തർക്കമൊന്നുമില്ല അതിനകത്ത്. എല്ലാവരും വിശ്വസിക്കുന്നു അയ്യപ്പനുണ്ട്. പന്തളത്ത് ജനിച്ചു വളർന്ന അയ്യപ്പൻ ഉണ്ട്. ആ അയ്യപ്പന് പുലിപ്പുറത്ത് വന്നോ എന്നോട് നിങ്ങൾ ചോദിക്കണം, ഞാൻ കണ്ടില്ലല്ലോ. ഉടനെ അതൊക്കെ ചോദിക്കുക, അങ്ങനെ ചോദിക്കണ്ട. അയ്യപ്പൻ ഒരു റിയാലിറ്റിയാണ്. ആ അയ്യപ്പൻ ഉണ്ടെന്ന് സത്യമാണ്. ആ അയ്യപ്പന് വിശ്വാസം അർപ്പിക്കുന്ന ആളുകൾ അവിടെ പോകുന്നതിന് തടയേണ്ട കാര്യം എന്താ? പിണറായി അത് നശിപ്പിക്കണം, വിശ്വാസം നശിപ്പിക്കണം, ദൈവവിശ്വാസം ഇല്ലായ്മ ചെയ്യണമെന്നുള്ള ദുഷ്ടലാക്കോടുകൂടി പിണറായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന നടപടി തെറ്റായിപ്പോയി. ഏതായാലും അയ്യപ്പ സംഗമം വളരെ വിജയകരമായിരുന്നു. ആ സംഗമം നടത്തിയ സംഘാടകരെ ഞാൻ ആദരിക്കുന്നു എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു.
NSS സമദൂരം വിട്ട് CPM-നോട് അടുക്കുന്നത് കണ്ടപ്പോൾ കോൺഗ്രസ് അനുയോജിക്കാൻ വേണ്ടി ഓടി നടക്കുന്നുണ്ടല്ലോ.
ഈ കോൺഗ്രസ്സുകാരെ പറ്റിയൊന്നും ഞാൻ പറയുന്നത്, കോൺഗ്രസ് തന്നെ അവരെല്ലാവരും ഒന്ന് ഒന്നിക്കട്ടെ. അവർ ആർക്ക് അഭിപ്രായമുള്ളത്? അവർ 4 പേര് പറഞ്ഞാൽ 5 അഭിപ്രായം. അപ്പം ഞാൻ കോൺഗ്രസിനെ പറ്റി ഒരു അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ, ഞാൻ പറയുന്നില്ല.
ഈ ആഗോള അയ്യപ്പ സംഗമത്തില് ഈ കാർഡുകൾ അടിക്കുകയുണ്ടായി. ID കാർഡുകൾ അടിച്ച് അയ്യപ്പന്റെ ചിത്രം പതിച്ച ID കാർഡുകൾ ഇന്ന് കൂട്ടിയിട്ട് കത്തിച്ചു എന്നുള്ളതാണ് ഇന്ന് വരുന്ന വാർത്തകൾ.
അത് നമ്മുടെ പിണറായിയുടെ സമ്മേളനത്തിനാണ്. അതല്ല, 4000-ത്തോളം പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി, 600 പേര് ഉണ്ട്. ഞാനതൊക്കെ കണക്കെടുത്തവിടെ അങ്ങനെ വിളിച്ചു ചോദിച്ചു. ബാക്കി 3400 പേര് കഴിക്കേണ്ട ഭക്ഷണം മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. അതോ ആ പന്തലിൻ്റെ ചിലവ് എത്ര എന്നറിയാം? 20 ലക്ഷം രൂപ. ജർമ്മൻ പന്തലാണ്. ഇത് കേരള സർക്കാരിന് മുഖ്യമന്ത്രിയുടെ കുടുംബസ്വത്തൊന്നുമല്ല. ഞാനും നിങ്ങൾ ഓരോരുത്തരും കൊടുക്കുന്ന നികുതി പണത്തിൻ്റെ നികുതി പണം നിങ്ങൾ ഞാൻ നികുതി കൊടുക്കുന്നതാണ് നിങ്ങൾ മനസ്സറിയിക്കാൻ വേണ്ട. നിങ്ങൾ ഷർട്ട് മേടിച്ചോ? നിങ്ങൾ ഷർട്ട് ഇട്ടിട്ടുണ്ടല്ലോ, അതിന് ടാക്സ് കൊടുത്തിട്ടുണ്ട്, അറിയാമോ തുണി മേടിച്ചപ്പോൾ? അങ്ങനെ നമ്മുടെ പണമായത്. ആ പണമെടുത്ത് പിണറായി വിജയന് സൗകര്യം കാണിക്കുക. നിങ്ങൾ സെൻട്രൽ ജയിലിൽ പോകും നോക്കിയോ, ഇത് കഴിഞ്ഞൊരു ഭരണമുണ്ട്. അപ്പോൾ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന പിണറായി വിജയൻ കിടന്ന് വിറുങ്ങലിക്കും, ഒരു സംശയം വേണ്ട, പോക്ക് ശരിയല്ല.
ഇതൊരു അയ്യപ്പ ആക്ഷേപമാണെന്നുള്ളതാണ്.
അയ്യപ്പനെ അപമാനിക്കാൻ വേണ്ടിയില്ല ഇതില്ല. അയ്യപ്പനോട് തന്നെ ഇത്ര വൈരാഗ്യമൊക്കെ, ഇത് ഭയങ്കര ഒരു വൈരാഗ്യമുള്ളത് മോശം സ്വഭാവമല്ലേ? രാഷ്ട്രീയ പാർട്ടി എന്നതിൽ ഞാൻ പറയാം, ഇവിടെ ഉള്ള ജനങ്ങളിൽ 0.5% പോലും നാസ്തികരില്ല, പിണറായിയെ പോലെ വിശ്വാസമില്ലാത്തവർ. ഇവിടെ നിങ്ങൾ എത്ര എടുത്ത് വിശ്വാസമില്ല എത്ര എത്ര പേരുണ്ട് നോക്ക്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പിന്നെ കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് ഇങ്ങനെ തമാശ കളിച്ചൊക്കെ നടപ്പുണ്ട്. പക്ഷേ അവരും വിശ്വാസത്തിന് കാര്യത്തിൽ തർക്കമില്ല അവർക്കും. അപ്പം പിന്നെ പിണറായി വിജയൻ എന്തിനാ ഇങ്ങനെ വൃത്തികേട് കാണിക്കുന്നത്? അപ്പം പിണറായി വിജയൻ ഇതൊക്കെ നിർത്തണം. അതായത് അയ്യപ്പനെ ഒരുമാതിരി മര്യാദ പഠിപ്പിക്കാൻ നടന്ന് നശിക്കരുതെന്നാണ് പിണറായിയോട് എനിക്ക് ഉപദേശിക്കാനുള്ളത്.
ഈ NSSന്റെയും BJPയുടെയും NSSന്റെ SNDPയുടെ ഇപ്പോഴത്തെ നിലപാട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടിയാവും.
BJPക്ക് എന്നാ തിരിച്ചു BJPയുടെ വിശ്വാസമുള്ളവരുമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങൾ കേരളത്തിലെ മുഴുവൻ വീടുകളും കയറി എന്താണ് സത്യം എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. അത് കഴിയുമ്പം ഈ ഈ ഈ പരിപാടിയൊക്കെ തീർന്നോളും, പേടിക്കണ്ട, ഒരു സംശയം വേണ്ട. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, പിണറായിയുടെ ശ്രമം എന്നാ? ഇന്ത്യ ഭാരത വിരുദ്ധരായ ഭീകരവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് എല്ലാവിധ സഹായം ചെയ്തു കൊടുക്കുന്ന നാണം കെട്ട പരിപാടിയായിട്ട് പിണറായി ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളിൽ ഇവിടെ ക്രിസ്ത്യാനിയുണ്ട്, ബുദ്ധമതക്കാരുണ്ട്, ജൈനമതക്കാരുണ്ട്, ഹൈന്ദവരുണ്ട്, നായരുണ്ട്, ഈഴവരുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ മതപരമായി സംസാരിക്കുകയല്ല, ഇതെല്ലാം കാണുന്നുണ്ട്. ഇത് വലിയ അപകടകരമായ പോക്കാ. ഇതൊക്കെ തീരും, തീർത്തേ പോകൂ. കാരണം ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്ത് 20ഓളം ജില്ല സ്റ്റേറ്റുകൾ ഇപ്പോൾ BJPയുടെ കൈവശമാണ്, മോദിയുടെ കയ്യിലാണ്. മനസ്സിലായില്ലേ? ഇവിടെ റൗഡിസം കാണിക്കാമെന്ന് പിണറായി വിജയൻ തീരുമാനിച്ചാലും മോദിജി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് മുകളിലിരിപ്പുണ്ട്. അമിത്ഷാജി അവിടെ ഇരുന്ന് പോലീസിന്റെ കാര്യമൊക്കെ നോക്കിയിരിപ്പുണ്ട്, നോക്കിക്കോളും. നിങ്ങൾ ആരും ഭയപ്പെടണ്ട.
ഈ നിലപാട് മാറ്റത്തെ എങ്ങനെ കാണുന്നത് NSSന്റെ?
എനിക്ക് NSSന്റെ നിലപാട് മാറ്റത്തിൽ ഞാൻ ദുഃഖിതനാണ്. കാരണം മണിച്ചേട്ടൻ ഒരു നല്ല മനുഷ്യനാണ്. അങ്ങേരെങ്ങനെ ഈ അബദ്ധം കാണിച്ചെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന് നല്ല ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം പിന്നീട് സത്യം പറയുന്ന എൻ്റെ വിശ്വാസം.
ഒറ്റ കാര്യം കൂടി, ഈ വാവര് തീവ്രവാദിയാണ്, മുസ്ലിം ആക്രമണകാരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്വാമി ഇപ്പൊ രംഗത്തെത്തിയിരുന്നു. അങ്ങനെ ഒരു പ്രതികരണം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നില്ല. നീ എന്നെ കുഴപ്പത്തിലാക്കാതെ മാറ്റി.
ഈ മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇപ്പൊ മുസ്ലിം ലീഗ് രംഗത്തെത്തിയിട്ടുണ്ട്.
അത് അവരുടെ ആഗ്രഹം. ഞാൻ പറയാം, ഇപ്പോൾ 4 സീറ്റ് കൂടിയിട്ടുണ്ട്. പുതിയ എന്യൂമറേഷൻ വന്നാൽ 7 സീറ്റ് കൂടുന്നാ പറയുന്നത്. കാരണം ഇവിടെ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ നമ്മളൊന്ന് നമുക്കൊന്നെന്ന് പറഞ്ഞു, അല്ലെ? നമ്മൾ രണ്ട് നമുക്ക് രണ്ട് മതി എന്നായിരുന്നു തീരുമാനം. ആ ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തെ ഇവിടുത്തെ ഒരുമാതിരി ജനങ്ങൾ മുഴുവൻ സ്വീകരിച്ചു. പക്ഷേ ഒരു സമുദായം ഞങ്ങൾക്ക് അത് പോരാ എന്ന് തീരുമാനിച്ചു. ഞങ്ങൾക്ക് ഒരു 5 പിള്ളേർ വേണം തീരുമാനിച്ചു, ഒരു 4 ഭാര്യമാർ വേണം തീരുമാനിച്ചു. അങ്ങനെ വരുമ്പോൾ 5 4 20 പിള്ളേരായില്ലേ? അങ്ങനെ പിള്ളേർ വർദ്ധിച്ചുകൊണ്ട് മലപ്പുറത്ത് കുറച്ച് ആൾ കൂടുതലുണ്ട്. സ്വാഭാവികമായിട്ട് അവിടെ പോപ്പുലേഷൻ അടിസ്ഥാനത്തിൽ വേണ്ടി വന്നാൽ തിരിക്കുന്നതിന് ഞാനെതിരല്ല. കാരണം അത് നിയമപരമായൊരു കാര്യമാണ്. അതെന്താണെന്ന്, നിയമപരമായ കാര്യം എന്താണെന്ന് ഗവൺമെൻറ്റും ഭരണാധികാരിയും തീരുമാനിക്കട്ടെ. വേറൊരു അഭിപ്രായം ഞാൻ പറയുന്നത് ശരിയല്ല.